I S M Puthanathani മണ്ഡലം കമ്മിറ്റിയും B D K Tirur taluk കമ്മിറ്റിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മയ്യേരി നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു.
രോഗിക്ക് വേണ്ട എന്താണ് അതിനുള്ള കുറവ്, അത് മാത്രം ക്വാണ്ടിറ്റി വേർതിരിച്ചുകൊണ്ട് മാറ്റിവെച്ച് ഓരോ പാക്കിലായിട്ടാണ് ഈ ബ്ലഡ് സെർവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത് മാത്രം ഇത് രോഗിക്ക് വേണ്ട പ്ലേറ്റ്ലെറ്റ് അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ളത് മാറ്റിയിട്ട് പാക്ക് ചെയ്യുന്ന മെഷീനാണ് ഇപ്പോൾ നമ്മൾ ആധുനിക രീതിയിലുള്ള മെഷീനാണ് തിരൂര് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ പെരിന്തൽമണ്ണയിലുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രദേശത്തുകാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ബ്ലഡ് നമുക്ക് ഇവിടെ ഈ രക്തദാന ക്യാമ്പ് എന്ന് പറയുമ്പോൾ രക്തദാനം.
വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന സന്ദേശവുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കരിപ്പൂർ വെളിച്ചം നഗറിൽ നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി I S M Puthanathani മണ്ഡലം കമ്മിറ്റി പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെയും കേരള ബ്ലഡ് ഡൊണേഴ്സ് ഫോറം തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് കടുങ്ങാത്തുകുണ്ട് ആമിന I T ഐയിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മയ്യേരി നസീബ അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി കെ ഹുസൈൻ കൽപ്പകഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ഭക്ഷണവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ന്യൂട്രീഷനിസ്റ്റ് എം റുബാഹന്ന പ്രഭാഷണം നടത്തി. ബ്ലഡ് ഡൊണേഴ്സ് കേരള മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കബീർ കാടാമ്പുഴ, കെ എൻ എം മണ്ഡലം secretary C Abdul Jabbar, I S M Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കഴിയും കുറ്റിപ്പുറം, എം എസ് എം മണ്ഡലം സെക്രട്ടറി നിഹാൽ മയ്യേരി എന്നിവർ പ്രസംഗിച്ചു. I S M മണ്ഡലം president N Fayas, secretary P Nibras Ameen, T Niyas, Shefeeq Panthavoor, Ansar Poovanchina, V Muhsin, Jabir Mayyerichira, Shihab Panthavoor, K P Sabeer Muhammad, Nishad പാറയിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.